ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്തു. V K Sreekantan M P ഉദ്ഘാടനം നിർവഹിച്ചു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഉപകരണങ്ങൾ സ്ഥാപിച്ചത്.
തിരിച്ച് അഭിവാദ്യവും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കരുതിയത് എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ് വന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഫാമിലെ തൊഴിലാളികളെ അണിനിരത്തിയിട്ടുള്ളൊരു സ്വാഗതം ആദ്യമായിട്ടാണ്. ഞാൻ വിദ്യാർത്ഥികളായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഏതോ ഫാമിലെ ആ, ആരുടെയോ സ്പോൺസർമാരിവിടെ എത്തിയിട്ടുണ്ട്. അവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ഇതിനെല്ലാം മുൻഗണന നൽകുന്ന നാടാണ് നമ്മുടെ നാട്. നമ്മുടെ രാജ്യത്ത് തന്നെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ഏറ്റവും മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനവും ജനങ്ങളുമാണ് കേരളത്തിലുള്ളത്.
പ്രിൻസിപ്പാൾ കെ ആർ രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. സഫീർ ബാബു, ലിസി അമ്പിളികുമാർ, കിരൺ പി ജോർജ്, രാജി കെ നായർ, സലാഹുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.